രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഒളവണ്ണയുടെ ഈ അതിമനോഹരമായ ഈ പ്രദേശം നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല വയലുകളാട്ടോ, വെള്ളമൊക്കെ പോകുന്ന. ഇപ്പോൾ ഇതൊരു രാവിലത്തെ വ്യൂ ആണ്. ഇവിടെ റോഡൊന്നും നന്നാക്കിയിട്ടില്ല, താറിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇതിലെ ഒരു തോട് ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ എങ്ങും പച്ചപ്പാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയാൽ കുറച്ചും കൂടെ വയലുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ വയൽ.
ഹലോ ഗൈസ്, ആരെങ്കിലും ലൈവിലുണ്ടോ? ഇത് അടിപൊളി സ്ഥലം കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ അടിപൊളി ഏരിയയാണ്. ഇത് സ്ഥലം എവിടെയാണ്? ഓളവണ്ണയാണ്. ഈ വഴിയുടെ നേരെ പോയാൽ ഞങ്ങൾ നമ്മുടെ വിഷ്ണു ക്ഷേത്രത്തിലേക്കാട്ടോ പോകുന്നത്. സൂപ്പർ സൈറ്റാട്ടോ. ഈ ഒളവണ്ണ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്നത് തീരെ ഒരു എന്താ പറയുക പ്രോഗ്രസ് ഇല്ലാത്ത ഒരു ഏരിയ എന്നാണ്. പക്ഷേ ഇവിടെ ഇപ്പം നല്ല പ്രോഗ്രസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊരു അക്കേഷ്യ മരം കേട്ടോ, ഫുള്ള് പൂവാണ്. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായിന്ന് മാറി. മണ്ണിലും വിണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി പാറി. പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റയായി ഇന്ന് മാറി. കണ്ടില്ല, അടിപൊളി സൈറ്റാണ് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ സൂപ്പർ സൈറ്റാണ്. നമ്മുടെ രാവിലെ എണീറ്റ് ഇതാ ഇവിടേക്ക് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ നല്ല ശുദ്ധമായി ശ്വസിക്കുന്ന പോലെ. രാവിലെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടപ്പോൾ ഒന്ന് ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്.
ഇപ്പോൾ ഇവിടെ ഒരൊറ്റ ആളുകളില്ല കേട്ടോ. പക്ഷെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓരോരോ പാട്ടിങ്ങനെ വരും. അപ്പം ഈ സ്ഥലത്തെക്കുറിച്ച് വർണ്ണിക്കാനുള്ള വേർഡ്സൊന്നും എന്റെ മനസ്സിലേക്ക് വരുന്നില്ല കേട്ടോ. ഇനി കുറേ അങ്ങോട്ട് പോകുന്തോറും നല്ല നല്ല സൈറ്റുകളുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പോകാനുള്ള ധൃതിയുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം എന്റെ ലൈവിൽ വന്ന എല്ലാവർക്കും thank you. ഇവിടെ മഴത്ത് വന്നാൽ നല്ല സുഖ രസാട്ടോ. ഇതാട്ടോ വഴി. പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തേ പുന്നല്ലിൻ പൂങ്കടലേ, ഒറ്റയ്ക്കു നീ എന്റെ കൊച്ചു വാഴത്തോപ്പിൽ ഒന്നുവാ പൊന്നഴകേ. വേർഡ്സ് അറിയില്ല കേട്ടോ പാട്ടിന്റെ. അപ്പോൾ okay, thank you, thank you for watching my live.